ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, KC Tower, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
CPI Wandoor നിയോജക മണ്ഡലം കാര്യാലയം കാനം രാജേന്ദ്രൻ സ്മാരകം ഉദ്ഘാടനം ചെയ്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാമധേയത്തിലുള്ള പാർട്ടി ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
Wandoor Pandikkad റോഡിൽ പൂക്കുളം GLP സ്കൂളിന് സമീപത്തായാണ് കാനം രാജേന്ദ്രന്റെ നാമധേയത്തിലുള്ള ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ CPI സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ പതാക ഉയർത്തി. കാനം രാജേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP സുനീറും ഓഡിറ്റോറിയം ഉദ്ഘാടനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P വസന്തും നിർവഹിച്ചു. തുടർന്ന് Wandoor ടൌണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് താളമേളങ്ങളുടെ അകമ്പടിയോടെ ബഹുജന റാലി നടന്നു.
താരകയിലൂടെ കടന്നു വരുമ്പോൾ CPM പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ വേദിയില ഈ വാനിലൂടെ കടന്നു വരുമ്പോൾ നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് കാനം രാജേന്ദ്രന്റെ നാമധേയത്തിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഉയർത്തിക്കെട്ടിയിട്ടുള്ള സഖാവ് കാനം രാജേന്ദ്രന്റെ നാമധേയത്തിൽ Wandoor മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മത്തിന് ശേഷം
Malappuram ജില്ലയുടെ അമരക്കാരനായ സഖാവ് കെ കൃഷ്ണദാസും Wandoor മണ്ഡലം സെക്രട്ടറി സഖാവ് PK സുരേഷും അടുത്ത സമീപം സഖാവ് കാനം രാജേന്ദ്രന്റെ നാമധേയത്തിൽ ഉയർത്തിക്കെട്ടിയിട്ടുള്ള Wandoor മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ടാക്സി സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങൾ കേരളത്തിലെ ഹൃദയഭൂമികളിൽ, ജനാധിപത്യത്തിന്റെ വേദികളിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അധികാരവർഗത്തിന്റെ അക്കൗണ്ട് പൂട്ടിച്ചു എന്നൊറ്റ കാരണത്താൽ 7.5 വർഷക്കാലത്തിനിടയിൽ 3.5 കോടി വരുന്ന മലയാളി അനുഭവിച്ചു തീർത്ത ദുരന്തങ്ങളിൽ ഈ കേരളത്തെ ഒറ്റപ്പെടുത്തുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് പിന്നെ കാണിച്ചത് നാം കാണുകയാണ്. 7.5 വർഷക്കാലത്തിനിടയിൽ 1,07,632 കോടി രൂപ. ഉദയനിധി മാരൻ പറഞ്ഞതുപോലെ ആരുടെയും തറവാട്ടു സ്വത്തിൽ നിന്നല്ല, ആരും സ്വന്തമായ അച്ചുകൂടത്തിൽ അടിച്ചെടുത്ത നോട്ടിൽ നിന്നല്ല, ഈ കേരളമെന്ന നാടിന് അവകാശപ്പെട്ട 3.5 കോടി വരുന്ന മലയാളിക്ക് അവകാശപ്പെട്ട കേന്ദ്ര വിഹിതമായ 1,07,00,632 കോടി രൂപ കേരളത്തിന് തരാതെ കേരളത്തെ കടിച്ചു നെരിച്ചു കൊല്ലാൻ ശ്രമിക്കുകയല്ലേ ഈ ഗവൺമെന്റ്? കേരളം 7.5 വർഷക്കാലത്തിനിടയിൽ അനുഭവിച്ച ദുരന്തങ്ങളിലൊന്നും കേരളത്തെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, കേരളത്തിന് നിയമപരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രാന്റുകളും പിൻവലിക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചു. കേരളത്തിന് ഏറ്റവും അടിസ്ഥാനപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിച്ചു എന്ന് മാത്രമല്ല, കേരളത്തെ ഭരണകൂടത്തെ തകർത്തെറിയാൻ ഇഡിയും എൻഫോഴ്സ്മെന്റും CBIയും ആറാട്ടു നടത്തി കേരളത്തിന്റെ ഹൃദയഭൂമികളിലൂടെ ഒന്നും നടക്കാതെ വന്നപ്പോ.
CPI ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഒ കെ അയ്യപ്പൻ, മണ്ഡലം secretary C K Muhammad Sharif, Wandoor local secretary O Shihabuddin, CPIM area committee അംഗം അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറി സി ജയപ്രകാശ് തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.